Hello guys, welcome back to our channel. അപ്പം നമ്മളിന്ന് ചങ്ങനാശ്ശേരി വരെ ഒന്ന് പോയിട്ടോ. ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, അപ്പോൾ കുട്ടികളെ കൊണ്ടൊന്ന് പാർക്കിലൊക്കെ വരികയാണ്. അതല്ല ദിയാമ്മ ഇവിടെ നിൽക്കാൻ ഒരാഴ്ച വന്നിട്ടുണ്ടായിരുന്നു, അവൾ നാളെ പോവാണ്. അപ്പം അവളെ കുഞ്ഞിനെയും കൂടെ ഒക്കെ കൊണ്ടുവന്ന് പോവാന്ന് വെച്ചിട്ട് ധാനുട്ടനും ദച്ചു ദച്ചു പിന്നെ കയറാറൊന്നും ആയിട്ടില്ല, ധാനുട്ടനും ദിയാമ്മയെ കയറാറായിട്ടുള്ളൂ. പിന്നെ ദച്ചുവിനെ നമ്മളിത് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത്, പക്ഷെ ഇങ്ങനെ അവനിങ്ങനെ ചുറ്റും നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കളർഫുൾ ആയിട്ടുള്ള കുറേ കളിപ്പാട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദിയാമ്മയാണെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവളെ സ്ലൈഡിലൊക്കെ കയറിയിട്ട് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഈ പാർക്ക് വന്നിട്ട് ചങ്ങനാശ്ശേരിയിലാണ്. ഈ ലൊക്കേ ലൊക്കാലിറ്റിയിലുള്ളവർക്കൊക്കെ മിക്കവർക്കും അറിയായിരിക്കും. നമ്മൾ ആദ്യം കാണിച്ച റെമ്പിൻ ജമ്പിൻ ട്രാപ്പൊക്കെ ആലപ്പുഴ ബീച്ചിൽ പെയ്ഡ് ആണ് കേട്ടോ. അമ്പത് രൂപ കൊടുത്തിട്ടാണ് നമ്മളത് കയറുന്നത്.
കൂടെ മറിച്ചിട്ടു ഇനി ചെറുക്കൻ.
ഇവിടെ അത് തികച്ചും ഫ്രീ ആണ്. പെയ്ഡ് ആയിട്ടുള്ള കളിപ്പാട്ടങ്ങളും ഉണ്ട്. അപ്പുറേ സൈഡിലൊരു കാളയുണ്ട്, ഇങ്ങനെ ചാടുന്നൊരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനമുണ്ട്. അതിനൊക്കെ പെർ ഹെഡ് ഹൺഡ്രഡ് ആണ് ഇവിടെ. അത് രണ്ട് മാത്രമേ പെയ്ഡ് ഉള്ളൂ. പിന്നെ ഈ കാറ്, ബൈക്ക്, ജീപ്പ് അതൊക്കെ പെർ ഹെഡ് ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു. അങ്ങനത്തെ എക്യുപ്മെന്റ്സ് ഒക്കെ അപ്പുറേ സൈഡിലുണ്ട്. പിന്നെ ചെറിയ ചെറിയ കേക്ക് കട്ടിങ് ഒക്കെ നടത്താൻ ഭയങ്കര ആംബിയർ ആണ് കേട്ടോ. നല്ല രസമുണ്ട്.
എടാ, ഒരു കാല് വെക്കടാ.
കുറേ ഇപ്പം മഴയായതുകൊണ്ട് നമുക്ക് അത്ര എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല.
അതെ, മോളി പിടിക്കണം.
പിന്നെ ഒരുപാട് എക്സസൈസ് എക്യുപ്മെന്റ്സ് ഒക്കെ ഇപ്പോൾ ഒത്തിരി അവൈലബിൾ ആണ്. ഇതൊക്കെ നമുക്ക് വലിയവർക്കും ചെയ്യാം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കുട്ടി അഞ്ച് വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് മാത്രമേ ചെയ്യാവുള്ളൂ. ഇത് ഈ ചെയ്യുന്ന സാധനങ്ങളുണ്ട്, ഇത് ഭയങ്കര നല്ല രസമാണ് കേട്ടോ അതങ്ങനെ ചെയ്യാനായിട്ട്. പക്ഷെ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ഇറങ്ങിക്കഴിയുമ്പോഴല്ലോ ഈ ഒരു മൂവ്മെന്റ് നമ്മുടെ കാലിന് വരും. നല്ല രസമാണ് കാലനക്കാനായിട്ട്. ഞങ്ങളത് പറഞ്ഞ് എന്ത് ചിരിയായിരുന്നറിയോ. ഇവിടെ അഞ്ച് വയസ്സിന് മേളിലോട്ടുള്ളവർക്ക് പെർ ഹെഡ് മുപ്പത് രൂപയും അഞ്ച് വയസ്സ് താഴെ ഫ്രീ ആണ് കേട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പാർക്കിലൊക്കെ വന്ന് വൈകുന്നേരം ആയതുകൊണ്ട് ലൈറ്റൊക്കെ ഇട്ട് നല്ല രസമായിരുന്നു. ചെറിയൊരു മഴ ഒഴിച്ചാൽ ബാക്കി അടിപൊളിയായിരുന്നു. അപ്പം സ്കൂൾ തുറക്കുന്നതിന് കുട്ടികളെയും കൊണ്ടൊക്കെ ഒന്ന് പോവുക, സൂപ്പറാണ് കേട്ടോ. സ്കൂൾ തുറക്കെ ആയതുകൊണ്ടായിരിക്കും മഴയായിട്ട് പോലും ഇഷ്ടം പോലെ ആളുണ്ടായിരുന്നു. കാരണം ഞങ്ങൾ ആ മൂവ്മെന്റ് നോക്കുകയാണ് കാലിൽ കേട്ടോ. ഈ കുരുപ്പുകളാണെങ്കിൽ അടങ്ങിയിരിക്കുന്നില്ല, കാരണം അതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ കയറുകയാണ് കേട്ടോ. ഫാമിലി ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരാനായിട്ട് സൂപ്പറാണ്. പണ്ടത്തെ ഒരു പാർക്കേ അല്ല. ഞങ്ങളൊക്കെ എൻ എസ് എസ് സി പഠിക്കുന്ന സമയത്ത് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒന്നുമില്ല, ഒരു ഊഞ്ഞാൽ മാത്രമുണ്ട്. പിന്നെ പൊട്ടിപ്പോയ കുറേ സ്ലൈഡും ഈ ഒരു താറാവുണ്ടായിരുന്നു സ്പ്രിങ്ങിൽ, അതിൻ്റെ പകുതി ഒടിഞ്ഞൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഇത് ദച്ചുവിനെ കൊണ്ട് അമ്മ ആടെ നിൽക്കണം. പിന്നെ പുറകിൽ ഗോസ്റ്റ് ഹണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, പക്ഷെ മഴയായോണ്ടില്ല. പിന്നെ അത് ബോട്ടിംഗ് ഒക്കെ ഉണ്ടായിരുന്നു, അത് മഴയായതുകൊണ്ട് അധികം പേരും അങ്ങനെ കയറുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ ഇതേ ഒരു റെഡ് വെൽവെറ്റിന് ഒരു കേക്ക് മേടിച്ച് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ട്രൈ ചെയ്യുകയാണ്. അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല. പക്ഷെ അതിൻ്റെ മോ ലാസ്റ്റ് വരുമ്പോൾ ഒരു എന്താ പറയുക, ചോക്ലേറ്റിൻ്റെ ഒരു കോണാണ് കോണിലാണ് അത് ഫില്ല് ചെയ്യുന്നത്.
എങ്ങനെയുണ്ട് അച്ചപ്പ? ദിയാമ എങ്ങനെയുണ്ട്? ദിയാമേ, കൊള്ളാവോ?
ആ കോണ് ഭയങ്കര മത്ത് പിടിപ്പിക്കുന്ന ഒരു മധുരമാണ് കേട്ടോ. അത് ഭയങ്കര സ്വീറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റുമായിരിക്കും.
ഉം.
എനിക്ക് ഭയങ്കരമായിട്ട് തലയ്ക്ക് പിടിച്ച പോലെ ആയിപ്പോയി. പക്ഷെ അതിനുള്ളിൽ വരുന്ന ഫില്ലിങ്സ് റെഡ് വെൽവെറ്റിൻ്റെ സൂപ്പറായിരുന്നു. അപ്പം ദേ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.